എടി, കൂട്ടുകാരൻ്റെ മകളുടെ കല്യാണമാണ്, അവിടെ കൊടുക്കാൻ ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നെങ്കിൽ. നാളെയാണ് കല്യാണം, അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നെങ്കിൽ. നീയൊന്നും പറഞ്ഞില്ല.
എടോ മനുഷ്യ, ആറ് മാസമല്ലേ ഗൾഫിൽ നിന്ന് വന്നിട്ട്, വല്ല പണിക്കും പോകാൻ പാടില്ലേ? വല്ല സെക്യൂരിറ്റി ഗാർഡായിട്ടെങ്കിലും പോ. നാണമില്ലല്ലേ ഇങ്ങനെ പൈസ ചോദിച്ചോണ്ടിരിക്കാനായിട്ട്.
ഹരഹരോ ഹരഹരാ, ഹരഹരോ ഹരഹരാ. ஊர் சுற்றி பகவான் ஆண்டவனை பார்க்க வந்திருக்கம்மா, ஏதாவது கொடுக்கம்மா.
ഹരഹരോ ഹരഹരാ ഹരഹരോ
ஆண்டவா ஹரஹரோ ஹரஹரா, ஹரஹரோ ஹரஹரா, ஹரஹரோ
ഹരഹരോ ഹരഹരാ ഹരഹരോ ഹരഹരാ.
ഭൂലോക ഉടായിപ്പാണല്ല. ഇപ്പൊ എനിക്ക് എൻ്റെ ഭാര്യയെക്കുറിച്ച് ഏകദേശം മനസ്സിലായില്ലേ? അറുത്ത കൈ കൊപ്പതേക്കല്ലാത്തവളാണ്. പക്ഷെ ഭക്തിയുടെ കാര്യത്തിൽ കണ്ടില്ലേ, എത്ര വേണമെങ്കിലും ചെലവാക്കും.
ഹരഹരോ ഹരഹരാ, ഹരഹരോ ഹരഹരാ,
ഭഗവാനേ,
ഹരഹരോ ഹരഹരാ.
എന്നാ ഞാൻ ഇറങ്ങുവാണേ.
തണ്ണിമത്തൻ ഗ്രൂപ്പിലെ എല്ലാവരും അറിഞ്ഞോണം, ഒരു അഞ്ഞൂറ് രൂപ സെറ്റായിട്ടുണ്ട്. കുപ്പിക്കുള്ളത് മാത്രമേ സെറ്റായിട്ടുള്ളൂ, ടച്ചിങ്ങിനുള്ളത് കൊണ്ടുവന്നോണം. ഓക്കേ.
കണ്ട ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ ആളുടായിപ്പാണെന്ന്. വിശ്വാസത്തിന്റെ പേരിൽ ആരെയും മുതലെടുക്കാൻ പറ്റുമെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹലോ അളിയ, എടാ എന്നാ കൊണ്ടാ, എത്ര നാളെ ഒന്ന് വിളിച്ചിട്ട്?
എടാ പിന്നെ ഞാൻ വിളിച്ചേ, നമ്മൾ പഴയ ബാച്ചെല്ലാം കൂടി ഒരു ഒരു മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ട്രിപ്പോ? അടിപൊളി. എത്ര രൂപ മൊത്തം?
ഇല്ലടാ, ഇതിപ്പോൾ ഒരുപാട് പൈസ ഒന്നും ആകത്തൊന്നുമില്ല. ഇത് കൂടിപ്പോയാൽ ഫുഡ് ഉൾപ്പെടെ ഒരു ഒരു മൂവായിരം രൂപ അത്രേ ആകത്തുള്ളൂ.
മൂവായിരം രൂപയോ?
ആ എടാ, ഞാനൊരു കാര്യം പറയാം, നീ അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി.
ആ ആ ഇനി എന്ത് പറഞ്ഞാൽ മതി, എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, നാളെ രാവിലെ നിന്റെ കാറെടുത്ത് അറുപത് എൺപത് സ്പീഡിൽ അവളുടെ മുമ്പിൽ ചെന്ന് നിർത്തണം. എന്നിട്ട് നീ ഹരിയോം പറഞ്ഞ് അവളുടെ മുമ്പിലേക്ക് ചെല്ലണം. അപ്പോൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്ന നിന്റെ ഭാര്യയോടായി നീ പറയണം, നാം അരവിന്ദ സ്വാമികൾ പരമാനന്ദ സ്വാമികളുടെ ആശ്രമത്തിൽ നിന്ന് വരികയാണ്. ഇതെല്ലാം കണ്ട് ഭക്തിമയായി ഇരു കൈയും കൂപ്പി നിൽക്കുന്ന എൻ്റെ ഭാര്യയോടായി നീ പറയണം, ഭവതിയെ ഏൽപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ഭസ്മം ജപിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ കയ്യിൽ എന്നും പറഞ്ഞ ആ ഭസ്മപ്പൊതി നീ അവളുടെ കയ്യിലേക്ക് കൊടുക്കണം. അതും വാങ്ങി ഇതെല്ലാം വിശ്വസിച്ച് കയ്യും കൂപ്പി തലയുമാട്ടി നിൽക്കുന്ന ആ മണ്ടിയോടായി നീ പറയണം, പരമാനന്ദ സ്വാമികളുടെ ആശ്രമത്തിൽ ഭവതിയുടെ പേരും നാളും പറഞ്ഞ് ചില പൂജാതി കർമ്മങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അതിന് സംഭാവനയായി ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ തരണം. അപ്പൊ ഇതെല്ലാം കേട്ട് പൊട്ടിയ എൻ്റെ ഭാര്യ കാശെടുത്ത് നിന്റെ കയ്യിലേക്ക് തരുന്നു. നീ അത് വാങ്ങുന്നു, നമ്മൾ ട്രിപ്പ് പോകുന്നു. അപ്പോ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ.
ഓക്കെ.
ഞാൻ ഇറങ്ങുവാണ് കേട്ടാ.
ദേവി മിന്നിച്ചേക്കണേ. നാം ആ അരവിന്ദ സ്വാമികൾ പരമാനന്ദ സ്വാമികളുടെ വീട്ടിൽ നിന്നും ആശ്രമത്തിൽ നിന്നും വരികയാണ്. അതെ, ഒരു ഭസ്മം നമ്മൾ പരമാനന്ദ സ്വാമികൾ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട് ഭവതിക്ക് നൽകാനായി. ഏതൊരാരോഗ്യ പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണ് ഈ ഭസ്മം. എന്നും രാവിലെ കുറിച്ച് ഈ ഭസ്മം കുറിയായി തൊടുക. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. മറ്റൊരു കാര്യം നമ്മെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്, ഈ വരും ദിനങ്ങളിൽ ആശ്രമത്തിൽ ഭവതിയുടെ പേരിലും നാളിലും ചില പൂജാതി കർമ്മങ്ങൾ നടത്തുന്നുണ്ട്. അതിലേക്കായി ഒരു ആ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ സംഭാവനയായി നൽകാൻ സ്വാമിജി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ആ സ്വാമി ഹരി ഓം. നമ്മെ വിശ്വാസക്കുറവൊന്നുമില്ലല്ലോ അല്ലേ? ഏ
ഓ, അങ്ങനെ ട്രിപ്പ് മോഡ് ഓണായി. ഒരു സെൽഫി എടുത്താലേ? ഓക്കെ, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം. അയ്യോ വേണ്ട, പണിയാവും, അവള് കാണും. ആ നല്ല മനമാരെ. ഹലോ എടാ
ആ
ചെങ്കേ. ആ അപ്പൊ എങ്ങനെയല്ലേ, സെറ്റല്ലേ?
പക്കാ സെറ്റ്.
ഡാ സമയത്ത് വരുവാ അവനൊക്കെ. നിനക്ക് കുളിക്കാൻ കയറി കഴിഞ്ഞാൽ മണിക്കൂർ എടുക്കും. പറഞ്ഞിട്ടുണ്ടല്ലേ സമയമൊക്കെ.
ഓ
ആരാടാ? അയ്യോ കുഴപ്പമാവോ?
ഏയ്
ഹലോ, നിങ്ങളിത് എവിടെയാണ്?
ഹലോ, ആയിട്ട് ഞാനേ മറ്റേ വഴിപാട് നടത്താൻ വേണ്ടി പോണ വഴിയാ.
അതെ, കൊച്ചു സ്കൂളിലൊന്ന് വീണ്.
ഏ
ഏയ്, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്നാന്ന്
സ്വാമി തന്ന ഭസ്മം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അവനെന്തിനാ കിടന്ന് കരയുന്നേ? നീ അവന്റെ ഫോൺ കൊടുത്തേ.
എന്തിനാണ്, അവന് കുഴപ്പമൊന്നുമില്ല.
എടി കൊച്ചിന്റെ ഫോൺ കൊടുത്തേ.
ഹലോ അച്ഛാ, എന്റെ കാല്.
എടാ എടാ മോനെ എന്നാ പറ്റിയടാ?
ഈ അമ്മ എന്നെ ആശുപത്രി കൊണ്ടുപോകില്ല.
അവിടെ നില്ല, അച്ഛനിപ്പം അങ്ങോട്ട് വരാം, ഇപ്പൊ വരാം. നീ എന്നാ പറ്റി? ഏ ഊഹ്, ഒരുപാട് ചോര വരുന്നുണ്ടല്ലോ, എന്നാ പറ്റി താടി?
ഇവൻ സ്കൂളിൽ ഉരുണ്ട് വീണതാ ഏട്ടാ. പരമാനന്ദ സ്വാമിയുടെ ഭസ്മം പുരട്ടിയിട്ടുണ്ട്, എളുപ്പം പൊറുക്കും.
എടി പരമാർത്ഥത്തോട് ഭസ്മം നിനക്ക് കണ്ണ് കാണാൻ മേലെ? നോക്കടി ചോര വന്ന കൊച്ചിനെ കാലേന്ന് നിനക്ക് കണ്ണ് കാണാൻ മേലെ?
അതിനെന്തിനാ ചൂടാവണത്? സ്വാമിയുടെ ഭസ്മം തേച്ചാ പൊറുക്കും.
എടി ബോധം വേണം. അവിടെ ഭസ്മവും പ്രാർത്ഥനയും അവിടെ മോനെ എന്നെ നോക്കി നിൽക്കണ കൂടെ വാടി ഇങ്ങോട്ട്.
ഇയാളെ ഞാൻ.
അയ്യോ, ആ പെൺകൊച്ചിന് ഇതെല്ലാം മനസ്സിലായെന്ന് തോന്നണം. ഇനി നിങ്ങൾ തന്നെ പറ, ആരുടെ ഭാഗത്താണ് തെറ്റ്? ഭക്തിയുടെ പേരിൽ മുതലെടുക്കുന്ന സജീവിന്റെ ഭാഗത്തോ അതോ വിശ്വാസത്തിന്റെ പേരിൽ ഓരോ അബദ്ധങ്ങൾ ചെന്ന് ചാടുന്ന ലക്ഷ്മിയുടെ ഭാഗത്തോ?